പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട പാലക്കുഴി മൂന്ന് മുക്കിന് സമീപം 2 ഏക്കർ 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ 650 Sqft ലുള്ള ഒരു വീടുമുണ്ട്. 2 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. നിലവിൽ ഏകദേശം 4 ലക്ഷത്തിൽ കുറയാത്ത വാർഷിക വരുമാനമുള്ള പ്രോപ്പർട്ടിയാണിത്. കുരുമുളക് 650, കൊക്കോ 150, ജാതി 30, തെങ്ങ് 35, വാഴ 50, പ്ലാവ് 4, തേക്ക് 15, തേക്കിൻ തൈകൾ 15 തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വളരെ മനോഹരമായ മലപ്രദേശം, ജലത്തിന് കുഴൽ കിണർ, കിണർ എന്നിവയുണ്ട്. ഈ പ്ലോട്ടിന്റെ സമീപത്തിലൂടെ പാലക്കുഴി പുഴ ഒഴുകുന്നുണ്ട്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.